ഗാസയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മാധ്യമപ്രവർത്തകയും പ്രാദേശിക ചാരിറ്റി ഗ്രൂപ്പിലെ വളണ്ടിയറുമായിരുന്ന യഖീൻ ഹമ്മാദിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഭയം നേരിടുന്ന സ്ഥലങ്ങളിൽ പോലും ആ കൊച്ചു പെൺകുട്ടി ധൈര്യത്തോടെ ഓടിയെത്തി. ഗാസ മുനമ്പിലെ ഉപരോധത്തിനിടയിലും ഇൻസ്റ്റാഗ്രാം വീഡിയോകളിലൂടെ ലോകത്തിനു മുന്നിലവൾ ഗസൻ ജനതയുടെ ശബ്ദമെത്തിച്ചു. ഒടുവിൽ ആ ശബ്ദത്തെയും സയണിസ്റ്റ് ഭരണകൂടം ഇല്ലാതാക്കിയിരിക്കുന്നു. ദെയ്ർ അൽ ബലാഹിൽ നടത്തിയ ഇസ്രായേൽ വ്യോമാക്രമണത്തിലാണ് 11-കാരിയായ യഖീൻ കൊല്ലപ്പെട്ടത്. നിരന്തരമായി ഇസ്രായേൽ ബോംബാക്രമണത്തിന് കീഴിലെ ദൈനംദിന പോരാട്ടങ്ങളായിരുന്നു കുഞ്ഞു യഖീനിന്റെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ മുഴുവൻ ജനങ്ങളും കണ്ടത്. ഇസ്രായേൽ വംശഹത്യയിൽ തകർന്നു പോകില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ പെൺകുട്ടിയായിരുന്നു യഖീൻ. ഉപരോധം, ബോംബാക്രമണം തുടങ്ങി കൊടും ക്രൂരതകൾക്കിടയിൽ വളർന്നിട്ടും അവൾ നിശബ്ദയാകാൻ തയ്യാറായിരുന്നില്ല. ഗസ്സക്കാരുടെ ചെറുത്തുനിൽപ്പിന്റെ അടയാളമായി ഒരു ചെറുപുഞ്ചിരിയോടെ ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെ നിറഞ്ഞു നിന്ന ആ പെൺകുട്ടി ഇന്ന് ഇസ്രായേൽ കൊന്നൊടുക്കിയവരുടെ പട്ടികയിലെ മറ്റൊരു പേരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. യഖീന്റെ കൊലപാതകത്തെ ലോകം കാണുന്നത് ധീരയായ പെൺകുട്ടിയെ ഭയന്ന സയണിസ്റ്റ് ഭരണത്തിന്റെ ഭീരുത്വ പ്രവൃത്തിയായിട്ടാണ്. ഇസ്രായേൽ ഈ മേഖലയെ ലക്ഷ്യം വെച്ച കെട്ടിടങ്ങളിലൊന്ന് ശ്രൈത്തിയേൽ കുടുംബത്തിന്റെതാണ്. വിവരിക്കാനാകാത്ത വേദനയാണെന്ന് അടിയന്തര രക്ഷാപ്രവർത്തകർ പിന്നീട് ആ ദുരന്തത്തെ വിശേഷിപ്പിച്ചത്. യഖീൻ പലപ്പോഴും തന്റെ മൂത്ത സഹോദരനായ മുഹമ്മദ് ഹമ്മദിനൊപ്പം സഹായങ്ങളിൽ പങ്കെടുത്തിരുന്നു. വീടും കുടുംബങ്ങളും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവും എത്തിച്ചു. അതിന്റെ വീഡിയോകളെല്ലാം യഖീനിന്റെ സോഷ്യൽ മീഡിയകളിൽ കാണാനാകും. യഖീനിന്റെ മരണത്തിൽ മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളുമടക്കം നിരവധി പേരാണ് അനുശോചനമറിയിച്ചത്. ഗസയുടെ ഏറ്റവും ഇരുണ്ട കാലത്തെ ഒരു കുഞ്ഞു പ്രകാശം കൂടി നഷ്ടമായിരിക്കുന്നെന്ന് സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പുകളിലൊന്ന്. സാധാരണ കുട്ടികളെ പോലെ സന്തോഷം മാത്രം അറിഞ്ഞ് കളിച്ചു ചിരിച്ച് സ്കൂളുകളിൽ പോകേണ്ട സമയമായിരുന്നു യഖീനും. ഉപരോധത്തിനിടയിൽ ജനിച്ചും ബോംബാക്രമണങ്ങളിൽ വളർന്നും കൺമുന്നിൽ കാണുന്ന അനീതികളെയും കൂട്ടക്കൊലകളെയും അവളെ മൗനം പാലിക്കാൻ അനുവദിച്ചില്ല. അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി നിന്ന യഖീനിന്റെ രൂപം നീണ്ട നാൾ നിലനിൽക്കുമെന്ന് ഒരുപോലെ ലോകം പറയുന്നു. ഒക്ടോബർ 7 മുതൽ തുടങ്ങിയ ഗസയിൽ തുടർന്ന വംശഹത്യയിൽ ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യമാണ് മാധ്യമപ്രവർത്തകർ. ഗസയിൽ നിന്നുള്ള ശബ്ദങ്ങൾ നിശബ്ദമാക്കാനും സത്യങ്ങൾ മൂടിവെക്കാനും കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാനും മാധ്യമപ്രവർത്തകരെ ലക്ഷ്യം വെച്ചുള്ള ബോധപൂർവമായ നയം പിന്തുടർന്നു വരികയാണ് അവർ. ഗവൺമെന്റ് മീഡിയ ഓഫീസുകളിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം 213 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്.